Hello everyone, welcome to Epic Family. എനിക്ക് സന്തോഷം തോന്നിയ ഒരു കാര്യം, എൻ്റെ ഒരു പേഴ്സണൽ എക്സ്പീരിയൻസ് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്. നിങ്ങളോടും കൂടെ എനിക്ക് ആ കാര്യം ഷെയർ ചെയ്യണം എന്ന് തോന്നി. നമ്മൾ ഈ ഒരു കറണ്ട് പൊളിറ്റിക്കൽ സിനാരിയോസ് ഒക്കെ അല്ലെങ്കിൽ ചില കാര്യങ്ങളൊക്കെ കേൾക്കുമ്പോൾ നമ്മൾ സാധാരണക്കാർക്ക് തോന്നും, ഇപ്പം നമുക്കൊരു പ്രശ്നം ഉണ്ടായാൽ നമ്മൾ ആരോട് പറയും, അല്ലെങ്കിൽ നമ്മളെ ഹെൽപ്പ് ചെയ്യാൻ ആരെങ്കിലും ഉണ്ടാവുമോ എന്നൊക്കെ എന്നെ പോലെ നിങ്ങൾ പലർക്കും തോന്നിയിട്ടുണ്ടാവും അല്ലേ? ഞാൻ എപ്പോഴും വിചാരിക്കും നമ്മളുടെ നമ്മളുടെ ചെറിയ ചെറിയ പ്രശ്നങ്ങൾ അല്ലെങ്കിൽ സാധാരണക്കാർ ഡെയിലി എന്താ പറയുക നേരിടേണ്ടി വരുന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ നമുക്കുണ്ടാകുന്ന കൺസേൺസ് ഒക്കെ ആരോട് പറയും, അല്ലെങ്കിൽ നമ്മൾ ഡിപ്പെൻഡ് ചെയ്യുന്ന പൊളിറ്റിക്കൽ ലീഡേഴ്സൊക്കെ നമുക്ക് വേണ്ടി അല്ലെങ്കിൽ എന്തെങ്കിലും ചെയ്യുമോ, എന്തെങ്കിലും സംസാരിക്കുക, അവരൊക്കെ എപ്പോഴും വലിയ വലിയ കാര്യങ്ങളിൽ ഇൻവോൾവ് ആയിട്ട് അങ്ങനെ പോവല്ലേ. അപ്പം നമ്മുടെ ഈ താഴെ കിടക്കുന്ന ആൾക്കാരിലേക്ക് ശരിക്കും അവർ എത്തുന്നുണ്ടോ, ഇതൊക്കെ എനിക്ക് എപ്പോഴും തോന്നാറുള്ള കാര്യങ്ങളാണ്. അപ്പോൾ പക്ഷേ എൻ്റെ ആ ഒരു സംശയത്തിന് ഒരു കംപ്ലീറ്റ് ആൻസർ കിട്ടിയ ഒരു വീക്കായിരുന്നു ഈ ഒരു കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾ. അപ്പം സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ കൊച്ചിയിൽ ഒരു പ്രൈവറ്റ് സ്ഥാപനത്തിലാണ് ജോലി ചെയ്യുന്നത്. അപ്പം ഞാൻ കൊച്ചി മെട്രോയിലാണ് മെജോറിറ്റി ഞാൻ ഡിപ്പെൻഡ് ചെയ്യുന്നത് എൻ്റെ യാത്രയ്ക്ക്, പ്ലസ് ബസ്സിലും അങ്ങനെ. പിന്നെ എന്നെ ഇടയ്ക്ക് എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ ഹസ്ബൻഡ് വിടും, അങ്ങനെ ഒരു മിക്സഡ് രീതിയിലാണ് പോകുന്നത്. പക്ഷേ മെജോറിറ്റി ഞാൻ കൊച്ചി മെട്രോനെയാണ് ഡിപ്പെൻഡ് ചെയ്യുന്നത്. അപ്പം ഞാൻ കൂടുതലും യൂസ് ചെയ്യുന്നത് വാട്സപ്പ് ടിക്കറ്റ് ബുക്കിംഗ് സിസ്റ്റമാണ്. കാരണം നമ്മൾ കൗണ്ടറിൽ പോയിട്ട് നമ്മളിപ്പം നാൽപ്പത് രൂപയ്ക്കാണ് നാൽപ്പത് രൂപയുടെ ഒരു ടിക്കറ്റ് ആണെങ്കിൽ നമുക്ക് വാട്സപ്പിൽ എടുക്കുമ്പോൾ അത് മുപ്പത്താറ് രൂപയ്ക്ക് കിട്ടും. അപ്പോൾ അതുകൊണ്ട് ഞാൻ കൂടുതലും വാട്സപ്പ് ടിക്കറ്റ് ബുക്കിംഗ് ത്രൂ ആണ് പെട്ടെന്ന് ഇപ്പോൾ ഓൺ the way ഞാൻ ടിക്കറ്റ് എടുക്കും, എന്നിട്ട് അവിടെ പോയി പിന്നെ ക്യു ആർ കോഡ് സ്കാൻ ചെയ്ത് കയറിയാൽ മതിയല്ലോ. സോ അങ്ങനെ ആ ഒരു സിസ്റ്റത്തിലാണ് ഞാൻ പൊക്കോണ്ടിരിക്കുന്നത്. പക്ഷെ കഴിഞ്ഞ ഒരു രണ്ട് മാസമായിട്ട് വാട്സപ്പ് ടിക്കറ്റ് ബുക്കിങ്ങിൻ്റെ സെർവർ ഭയങ്കര സ്ലോ ആണ്. ഓക്കെ, ആൻഡ് ലാസ്റ്റ് ഒരു മന്ത് എനിക്ക് ഇതേപോലെ ഒരു അത്യാവശ്യത്തിന് ടിക്കറ്റ് ബുക്ക് ചെയ്ത സമയത്ത് ടിക്കറ്റ് ജനറേറ്റ് ആവുന്നതേ ഇല്ല. ഞാനൊരു ത്രീ ടൈംസ് ട്രൈ ചെയ്തു, ആയില്ല. പിന്നെ ലാസ്റ്റ് കൗണ്ടറിൽ പോയി ടിക്കറ്റ് എടുക്കേണ്ടി വന്നു. ലാസ്റ്റ് കൗണ്ടറിൽ പോയി ടിക്കറ്റ് എടുത്തു കഴിഞ്ഞപ്പോൾ ഈ ഓൺലൈനിലെ വാട്സപ്പ് ടിക്കറ്റും ജനറേറ്റ് ആയി വന്നു. അപ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ചു, എനിക്ക് മൂന്ന് തവണ മുപ്പത്താറ് രൂപ നഷ്ടമായി ആ ടിക്കറ്റ് വന്നു, അതുകൊണ്ട് എനിക്കൊരു പ്രയോജനമില്ല. ലാസ്റ്റ് കൗണ്ടറിൽ പോയി നാൽപ്പത് രൂപയ്ക്ക് എടുത്ത ടിക്കറ്റ് സ്കാൻ ചെയ്ത് ഞാൻ അന്ന് വീട്ടിൽ വന്നു. അപ്പം കഴിഞ്ഞ മാസം എനിക്ക് ഇങ്ങനത്തെ ഒരു അനുഭവം ഉണ്ടായി. പിന്നെ ഞാനങ്ങ് പോട്ടെന്ന് വെച്ചു. ഞാനത് ചേട്ടനോട് ഈ ഹസ്ബൻഡിനുമായിട്ട് ഇത് ഷെയർ ചെയ്തു. ഞങ്ങൾ പറഞ്ഞത് എന്തൊരു സിസ്റ്റമാന്നൊക്കെ പറഞ്ഞ് അത് അങ്ങനെ അങ്ങ് കഴിഞ്ഞു. പിന്നെ അത് കഴിഞ്ഞ് ഈ ഒരു കഴിഞ്ഞൊരു മാസം മൊത്തം ഭയങ്കര സ്ലോ ആണ്. വാട്സപ്പ് ത്രൂ ടിക്കറ്റ് എടുക്കുന്ന, കൊച്ചി മെട്രോയിൽ ടിക്കറ്റ് എടുക്കുന്ന പലർക്കും ഇത് അറിയാമായിരിക്കും, ഭയങ്കര സ്ലോ ആണ് കുറേ നാളായിട്ട്. ആൻഡ് ഈ സമയത്ത് തന്നെ ലാസ്റ്റ് മന്ത് എൻ്റെ കൊലീഗിനും സെയിം ഇഷ്യൂ ഉണ്ടായി. വാട്സപ്പ് ടിക്കറ്റ് ബുക്ക് ചെയ്തു, ആളുടെ മുപ്പത്താറ് രൂപ പോയായിരുന്നു. അപ്പം എൻ്റെ കൊലീഗ്സ് ഞാൻ അറിയുന്ന കുറേ പേർക്ക് കണ്ടിന്യൂസ് ആയിട്ട് കൊച്ചി മെട്രോയുടെ ഈ ഒരു ടിക്കറ്റ് ബുക്കിങ്ങും പല കാര്യങ്ങളിലും ഇൻകൺവീനിയൻസ് നേരിടുന്നുണ്ട്. ആൻഡ് ഈ ഫെബ്രുവരി പത്തൊമ്പതാം തീയതിയാണ് മെയിൻ സംഭവം നടക്കുന്നത്. അപ്പോൾ രാവിലെ ചേട്ടൻ എന്നെ ഫ്ലാറ്റിൽ നിന്ന് തൃപ്പൂണിത്തുറ ടെർമിനലിൽ ഡ്രോപ്പ് ചെയ്തു. അപ്പോൾ അന്നത്തെ ദിവസം എൻ്റെ ജി പേക്ക് ഒരു ഇഷ്യൂ ഉണ്ടായിരുന്നു. ആൻഡ് എൻ്റെ കയ്യിൽ ലിക്വിഡ് ക്യാഷും ഇല്ല. അപ്പോൾ ചേട്ടൻ എന്നെ അവിടെ ഡ്രോപ്പ് ചെയ്തിട്ട് ചേട്ടന് ജിമ്മിൽ പോകണം. അന്ന് എനിക്കും എൻ്റെ ഓഫീസിൽ നേരത്തെ ചെല്ലേണ്ട ആവശ്യമുള്ള ദിവസമായിരുന്നു. ഞങ്ങൾക്കൊരു എമർജൻസി മീറ്റിംഗ് ഉണ്ടായിരുന്നു. ചേട്ടനാണെങ്കിൽ ജിമ്മിൽ നേരത്തെ ചെല്ലണം, ചേട്ടൻ്റെ ക്ലയൻറ്റ് അന്ന് നേരത്തെ വരുന്ന ദിവസമായിരുന്നു.
അപ്പോൾ ചേട്ടൻ എന്നെ ടെർമിനലിൽ ഡ്രോപ്പ് ചെയ്തിട്ട് ചേട്ടൻ പറഞ്ഞു, നീ മുകളിലോട്ട് കയറിക്കോ, ഞാൻ ഓൺ the way പോകുന്ന അങ്ങോട്ട് കുറച്ച് മാറ്റി നിർത്തിയിട്ട് നിനക്ക് വാട്സപ്പ് ടിക്കറ്റ് എടുത്ത് തന്നിട്ട് ഞാനും അങ്ങ് പൊക്കോളാം എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഓടി മുകളിൽ കയറിയിട്ട് ചേട്ടൻ്റെ വാട്സപ്പ് മെസ്സേജ് വരാൻ നോക്കി നിൽക്കുക. ചേട്ടൻ ഇങ്ങനെ ടിക്കറ്റ് എടുത്തിട്ട് എനിക്ക് വാട്സപ്പിൽ അയച്ചു തരും. അങ്ങനെയാണ് നോർമലി ഇങ്ങനത്തെ ഇഷ്യൂസ് വരുമ്പോൾ ഞാൻ എന്റെ അക്കൗണ്ടിൽ എന്തെങ്കിലും ഇഷ്യൂ വരുമ്പോൾ ചേട്ടൻ ചെയ്യുന്നത്. അപ്പം ഞാൻ മുകളിൽ ചെന്ന് അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടും ചേട്ടൻ്റെ സൈഡിൽ നിന്ന് എനിക്ക് ടിക്കറ്റ് കിട്ടുന്നില്ല. അപ്പം ഞാൻ ചേട്ടനെ വിളിച്ചപ്പോൾ ചേട്ടൻ പറഞ്ഞു, എടാ ഈ ടിക്കറ്റിൻ്റെ ഇത് ഡൗൺ ആണെന്ന് തോന്നുന്നു, ഒരു രീതിയിലും ടിക്കറ്റ് ജനറേറ്റ് ആവുന്നില്ല, ഞാനിതിപ്പോൾ രണ്ട് തവണ ട്രൈ ചെയ്ത് കഴിഞ്ഞു, വാട്സപ്പിൽ ഒരു അപ്ഡേറ്റും വരുന്നില്ല, അതായത് കൊച്ചി മെട്രോയുടെ വാട്സപ്പിൽ ഒരു അപ്ഡേറ്റും വരുന്നില്ല. ചേട്ടൻ അങ്ങനെ ധൃതിയിൽ മൂന്നോ നാലോ വട്ടം ട്രൈ കൊടുത്തു. അപ്പം മുപ്പത്താറ് രൂപ വെച്ച് അത്രയും തവണ പോയി. ആൻഡ് ചേട്ടൻ വിചാരിച്ചു എങ്കിൽ ചേട്ടൻ്റെ ജിമ്മിൽ കുറച്ച് ദൂരേ ഉള്ളപ്പോൾ അവിടുന്ന് ചേട്ടൻ അങ്ങ് ജിമ്മിൽ എത്തിയിട്ട് നോക്കാന്ന് പറഞ്ഞ് ചേട്ടൻ വേഗം ജിമ്മിൽ പോയിട്ട് അവിടെ നിന്ന് നോക്കുവാണ് ഇത് നടക്കുന്നുണ്ടോ. ഇത് ഒരു രീതിയിലും ടിക്കറ്റ് ജനറേറ്റ് ആവുന്നില്ല. ലിറ്ററലി ഞാൻ പെട്ടു. ഞാൻ മെട്രോ സ്റ്റേഷൻ്റെ മുകളിൽ ഈ ടിക്കറ്റിന് വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുവാണ്. എനിക്ക് സെപ്പറേറ്റ് ടിക്കറ്റ് എടുക്കാൻ എൻ്റെ ജി പേ ഇഷ്യൂ ആയിട്ട് കിടക്കുവാണ് എൻ്റെ അക്കൗണ്ട്, എൻ്റെ കയ്യിൽ ലിക്വിഡ് ക്യാഷും ഇല്ല. അപ്പം ഒരാളുടെ അവസ്ഥ ആലോചിക്കണം. നേരത്തെ ഓഫീസിൽ പോകാനായിട്ട് ഒമ്പത് ഇരുപതിന് മെട്രോ സ്റ്റേഷനിൽ പോയി നിന്ന ഞാൻ കൊച്ചി മെട്രോയുടെ WhatsApp ticket booking entire down ആയതുകൊണ്ട് ലിറ്ററലി പെട്ടു. And I was literally cry. ഞാനന്ന് കരഞ്ഞു. കാരണം എനിക്കന്ന് കൃത്യസമയത്ത് ഓഫീസിൽ എത്തണമെന്ന് ഭയങ്കര ആഗ്രഹത്തിൽ ഇറങ്ങിയിട്ട് പെട്ട അവസ്ഥ. എന്നിട്ട് ചേട്ടനും ക്ലയൻറ്റ് അവിടെ ഉണ്ട്. ചേട്ടൻ അതിൻ്റെ വർക്കൗട്ടിന് പോലും ചെയ്യിപ്പിക്കാൻ പറ്റാതാണ് എൻ്റെ ഈ കാര്യം നോക്കിക്കൊണ്ട് അവിടെ നിൽക്കുന്നത്. ലാസ്റ്റ് വേറൊരു ഓപ്ഷനും ഇല്ല. ചേട്ടൻ തിരിച്ച് ജിമ്മിൽ നിന്ന് മെട്രോ സ്റ്റേഷനിൽ വന്നു, തൃപ്പൂണിത്തുറ വന്നിട്ട് എനിക്ക് ജി പേ ചെയ്ത് ടിക്കറ്റ് എടുത്ത് തരേണ്ടി വന്നു. അപ്പം നിങ്ങൾ ആലോചിക്കണം, മുപ്പത്താറ് രൂപ വെച്ച് നാല് തവണ പോയി ടിക്കറ്റ് ജനറേറ്റ് ആയില്ല, റീഫണ്ട് വരും എന്ന് പറയുന്നു. ഇന്നിപ്പം എത്ര ദിവസമായി? നാലോ അഞ്ചോ ദിവസമായി, ഇതുവരെ ഞങ്ങൾക്ക് റീഫണ്ട് കിട്ടിയിട്ടില്ല. അത് വേറൊരു കാര്യം. പ്ലസ് നാൽപ്പത് രൂപ കൗണ്ടറിലും പോയി. അന്ന് അന്നത്തെ ദിവസം അത്രയും നഷ്ടം, പൈസ നഷ്ടം ഒരു കാര്യം. രണ്ടാമത്തെ കാര്യം, ഞാൻ ഇമോഷണലി എനിക്ക് എനിക്ക് ഭയങ്കര വിഷമവും ദേഷ്യവും വന്നു. ഞാൻ വിചാരിക്കും ഇതെല്ലാം നമുക്ക് തന്നെ എന്താ വരുന്നതെന്നുള്ള ഒരു ഒരു തോട്ട്. രണ്ടാമത്തെ തോട്ട്, ഒരു കൊച്ചി മെട്രോ അവർ ഇത്രയും പെർഫെക്റ്റ് ആയിട്ട് കൊണ്ട് നടക്കേണ്ട ഒരു കാര്യം ഡൗൺ ആയിട്ട് മനുഷ്യർ ബുദ്ധിമുട്ടുവാണ് ലിറ്ററലി. ഇതിപ്പോൾ കുറേ നാളായി. അപ്പോൾ ഞാൻ എന്തെടുത്തു എന്ന് വെച്ചാൽ, ഞാൻ ഓൾറെഡി താമസിച്ച ഓഫീസിലെത്തി. ഞാൻ ഓഫീസിൽ എല്ലാവരോടും ഈ കാര്യങ്ങൾ പറഞ്ഞു. അതെല്ലാം കഴിഞ്ഞിട്ട് എനിക്ക് തോന്നി ഇത് ആരെങ്കിലുമൊക്കെ ഒന്ന് അറിയണമല്ലോ ലിറ്ററലി. അപ്പോൾ എനിക്ക് തോന്നിയപ്പോൾ ഞാൻ എൻ്റെ മനസ്സിൽ ആദ്യം വന്ന് നമ്മുടെ honourable M P Hibi Eden സാറിൻ്റെ പേരാണ്. എനിക്കറിയില്ല, എൻ്റെ മൈൻഡിൽ വന്നു. ഞാൻ വിചാരിച്ചു പുള്ളി ഇത് എങ്ങനെയെങ്കിലും അറിയിക്കാം. എനിക്ക് വേറെ ആരുടെയും മൈ പേര് ആ സമയത്ത് തോന്നിയില്ല മൈൻഡിൽ. ഞാൻ പുള്ളീനെ ഇത് Hibi Eden സാറിനെ ഇത് അറിയിക്കാൻ ശ്രമിച്ചു. സാറിലേക്ക് ഈ കാര്യങ്ങൾ എത്തിച്ചു. ഞാൻ എൻ്റെ ഒരു ഒരു കംപ്ലൈൻറ്റ് പോലെ ഡ്രാഫ്റ്റ് ചെയ്ത് സാറിലേക്ക് അത് എത്തിച്ചു. പക്ഷെ ഞാൻ സത്യം പറഞ്ഞാൽ ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല എനിക്കൊരു റെസ്പോൺസ് കിട്ടുമെന്ന്. ഞാൻ പക്ഷെ എൻ്റെ ഒരു സമാധാനത്തിന് ആരെങ്കിലും ഇത് അറിയണം എന്ന് വെച്ചിട്ടാണ് ഞാനത് ചെയ്തത്. ആൻഡ് സാറിനെ അറിയിച്ചു. ഞാനും പിന്നെ അത് വിട്ടു. ഞാൻ വിചാരിച്ചില്ല റിപ്ലൈ വരുമെന്ന്. പക്ഷേ വിത്തിൻ ഒരു ടു ത്രീ അവേഴ്സ് എനിക്ക് റെസ്പോൺസ് കിട്ടി, that he look into it എന്നെനിക്കൊരു response കിട്ടി. And I was very happy. ഞാൻ ഒരിക്കലും എക്സ്പെക്ട് ചെയ്യുന്നില്ല ഈ നമ്മ ഇങ്ങനൊരു എന്താ പറയുക അത്രയും ബിസി ആയിട്ടുള്ള ഒരു politician അല്ലെങ്കിൽ ഒരു ലീഡറിൻ്റെ കയ്യിൽ നിന്ന് ഇത്രയും ഇൻസ്റ്റൻറ്റ് റെസ്പോൺസ് കിട്ടുമെന്ന്.
ആൻഡ് ഞാൻ ഈ കംപ്ലൈൻറ്റ് റേസ് ചെയ്തതിൻ്റെ തൊട്ടടുത്ത ദിവസം എനിക്ക് അതിൻ്റെ ഒരു അപ്ഡേറ്റ് കിട്ടി. അതായത് നമ്മളുടെ Hibi Eden സാറ് നമ്മളുടെ കൊച്ചി മെട്രോ ഡയറക്ടറായിട്ടുള്ള ശ്രീ ലോക്നാഥ് ബെഹ്റ സാറിന് ഒരു ലെറ്റർ പോലെ ഈ ഒരു കംപ്ലൈൻറ്റ് കാണിച്ചുകൊണ്ട്, അല്ലെങ്കിൽ ഇങ്ങനൊരു കംപ്ലൈൻറ്റ് ഒരാളുടെ കയ്യിൽ നിന്ന് വന്നിട്ടുണ്ടെന്ന് കാണിച്ചൊരു ലെറ്റർ കൊടുത്തതായിട്ടൊരു അപ്ഡേറ്റ് എനിക്ക് കിട്ടി. ആൻഡ് സത്യം പറഞ്ഞാൽ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി. അതായത് അത് എൻ്റെ മാത്രം കംപ്ലൈൻ്റ് ആയിരുന്നില്ല. കൊച്ചി മെട്രോ ഡിപ്പെൻഡ് ചെയ്യുന്ന ഒരുപാട് ആൾക്കാർ ഈ കുറേ സ്ട്രഗിൾസ് ഫേസ് ചെയ്തിട്ടുണ്ടാവും എന്ന് എനിക്കറിയാം. അറ്റ്ലീസ്റ്റ് എനിക്കറിയാവുന്ന എൻ്റെ കൊലീഗ്സും കുറച്ച് ആൾക്കാരും നേരിട്ട കുറേ ഇൻകൺവീനിയൻസിൻ്റെ ഒരു ഔട്ട്കം ആയിട്ടാണ് ഞാൻ ആ ഒരു കംപ്ലൈൻറ്റ് ചെയ്തത്. ആൻഡ് ആ കംപ്ലൈൻറ്റ് ഒരു പൊളിറ്റിക്കൽ ലീഡർ അഡ്രസ്സ് ചെയ്ത് അത്രയും ഇനീഷ്യേറ്റീവ് എടുത്തപ്പം I was super happy. നമുക്ക് ചില കാര്യങ്ങളിൽ അല്ലെങ്കിൽ ചില ചില എന്താ പറയുക, നമുക്കിപ്പം പൊളിറ്റിക്കൽ ലീഡേഴ്സിനെയൊക്കെ നമ്മൾ ജനറലൈസ് ചെയ്യാൻ തുടങ്ങി കാലഘട്ട ഈ ഒരു കാലഘട്ടത്തിൽ. കാരണം കുറേ കാര്യങ്ങളൊക്കെ കാണുമ്പോൾ നമ്മൾ വിചാരിക്കും എല്ലാവരും ഒരുപോലാണെന്ന്. പക്ഷേ അങ്ങനെ അല്ല എന്ന് കാണിക്കുന്ന ഒരു ഇൻസിഡൻ്റ് ആയിരുന്നു എനിക്കിത്. Because we still have leaders like Hibi Eden sir. അപ്പം നമുക്ക് പൊളിറ്റീഷ്യൻസ് അല്ലെങ്കിൽ ഇങ്ങനത്തെ പൊളിറ്റിക്കൽ ലീഡേഴ്സ് ഇനി ഇപ്പോഴും ഉണ്ട്, ഇങ്ങനെ ആകണം എന്ന് പറയാനുള്ള ആൾക്കാർ ഇപ്പോഴും ഉണ്ട് എന്ന് കാണിക്കുന്ന ഒരു അനുഭവമാണ് എനിക്ക് പേഴ്സണലി ഇത്. കാരണം ഇതൊരു സാധാരണ ഇഷ്യൂ ആണ്, വേണമെങ്കിൽ റെസ്പോണ്ട് ചെയ്യാം, അല്ലെങ്കിൽ റെസ്പോണ്ട് ചെയ്യാതിരിക്കാം. പക്ഷെ പുള്ളി റെസ്പോണ്ട് ചെയ്തു, അതിന് ഉടനെ ഉടനെ അടുത്തടുത്ത സ്റ്റെപ്പുകൾ ചെയ്തു. ശരിക്കും എന്താ പറയുക, മാതൃകാപരമായ ഒരു കാര്യമാണ്. അപ്പം നമ്മുടെ ജീവിതത്തിൽ നല്ലതുണ്ടാകുമ്പോൾ നമ്മളത് ഷെയർ ചെയ്യണം, അത് ആൾക്കാർ അറിയണമല്ലോ. നമുക്ക് എപ്പോഴും നെഗറ്റീവ് ഉണ്ടാകുമ്പോൾ നമ്മൾ വന്നിരുന്ന് പറയും എനിക്ക് ഒരാളുടെ കയ്യിൽ നിന്നൊരു നെഗറ്റീവ് അനുഭവം ഉണ്ടായി. പക്ഷെ അതുപോലെ തന്നെയാണല്ലോ പോസിറ്റീവ് ഉണ്ടാവും. അപ്പോൾ ഇതെനിക്ക് ഭയങ്കര ഒരു പോസിറ്റീവ് കാര്യമായിട്ടാണ് തോന്നിയത്. സോ അതുകൊണ്ടുകൂടെയാണ് ഞാൻ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഈ very next day sir Loknath Behera സാറിന് ലെറ്റർ അയക്കുന്നു. അപ്പോൾ അത്രയും അപ്ഡേറ്റ് എനിക്ക് കിട്ടി. അപ്പം തന്നെ ഞാൻ സൂപ്പർ ഹാപ്പിയാണ്. അതിനുശേഷം ഇന്ന് എനിക്ക് കൊച്ചി മെട്രോയുടെ സൈഡിൽ നിന്ന് തിരിച്ച് Hibi Eden സാറിന് കിട്ടിയ റെസ്പോൺസും എനിക്ക് അപ്ഡേറ്റ് കിട്ടി. അവരപ്പം അതിനെ അഡ്രസ്സ് ചെയ്തു. ഫെബ്രുവരി പത്തൊമ്പതാം തീയതി കൊച്ചി മെട്രോയുടെ വാട്സപ്പിനൊരു ഹെവി ആയിട്ടുള്ളൊരു സിസ്റ്റം ഒരു ഇഷ്യൂ ഉണ്ടായി. അത് പക്ഷേ യാത്രക്കാരെ അറിയിക്കാൻ അവർക്ക് പറ്റിയില്ല. അപ്പൊ അവരുടെ ഭാഗത്തു നിന്നുണ്ടായ തെറ്റാണെന്ന് അവരത് അംഗീകരിച്ചു. അതിന് ഒരു അപ്പോളജി പോലെ അത് പറഞ്ഞു. ആൾക്കാർക്ക് ആ ബുദ്ധിമുട്ടുണ്ടായതിന് അവർക്ക് വിഷമമുണ്ടെന്നുള്ള രീതിയിലൊരു റെസ്പോൺസ് നമുക്ക് കിട്ടി. പക്ഷെ അതിൽ അവർ എഴുതിയിരുന്നത് അത് ഒറ്റപ്പെട്ട സംഭവമാണ്, അങ്ങനെ ആദ്യമായിട്ടുണ്ടാവുന്നതാണെന്നാണ് അവർ പറഞ്ഞത്. പക്ഷെ അത് അങ്ങനെ അല്ലാന്ന് ഞാൻ Hibi Eden സാറിനോട് അത് ഞാൻ അതും ഞാൻ ഇൻഫോം ചെയ്തു. കാരണം ഫെബ്രുവരി പത്തൊമ്പതാം തീയതി ഒരു വലിയ ഇഷ്യൂ ഉണ്ടായി, മൊത്തത്തിൽ ഡൗൺ ആയി. പക്ഷെ ഇതിന് മുന്നേ കഴിഞ്ഞ ഒരു രണ്ട് മാസമായിട്ട് ഇപ്പോഴും സ്റ്റിൽ സ്ലോ ആണ്. കൊച്ചി മെട്രോയുടെ ഓൺലൈൻ അല്ലെങ്കിൽ വാട്സപ്പ് ടിക്കറ്റ് ബുക്കിംഗ് സിസ്റ്റം ഭയങ്കര സ്ലോ ആണ്. അതൊരു ഫാക്റ്റ് ആണ്. പക്ഷെ അവർക്കത് അങ്ങനെ പറയാൻ പറ്റില്ലായിരിക്കുമല്ലോ. അതുകൊണ്ട് അവരത് ആ ഫെബ്രുവരി പത്തൊമ്പതാമത്തെ പത്തൊമ്പതാം തീയതി നടന്ന കാര്യം അവരത് യെസ് ഞങ്ങളുടെ ഭാഗത്തുനിന്ന് ഉണ്ടായൊരു മിസ്റ്റേക്ക് ആണെന്ന് അവർ അംഗീകരിച്ചു, അവരത് അഡ്മിറ്റ് ചെയ്തു. സോ അതിലും ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. പക്ഷെ അതിലുള്ളൊരു സന്തോഷമുള്ള കാര്യം എന്താന്ന് വെച്ചാൽ Hibi Eden സാറിനെ പോലൊരു എം പി ലെവലിലുള്ള ഒരു ഒരു ലീഡർ ഈ ഒരു ഇതൊരു കാര്യം അവരെ അവതരിപ്പിച്ചത് കൊണ്ട് തന്നെ ഇനി അവർ കുറച്ച് കോൺഷ്യസ് ആയിരിക്കും. അതാണ് അതിൻ്റെ ഒരു ബെറ്റർ സൈഡ്.
അപ്പം ഞാൻ മൊത്തത്തിൽ ഹാപ്പിയായി. നമ്മൾ സാധാരണക്കാർക്ക് വേണ്ടിയിട്ട് നമ്മളുടെ ജെനുവിൻ ആയിട്ടുള്ള കാര്യങ്ങൾ ഇടപെടാനും അതിലൊരു സൊല്യൂഷൻ ഉണ്ടാക്കാനും we have still leaders like Hibi Eden sir, and അത് വളരെ നല്ല കാര്യമാണ്. ഇനിയും ഒരുപാട് നല്ല നല്ല നേതാക്കന്മാർ ഇതേപോലെ കൂടുതൽ വരട്ടെ. ആ- അതായത് സാധാരണക്കാരുടെ പ്രശ്നങ്ങൾ വലിയ സംഭവമായിട്ട് കണ്ട് അതിൽ ഇടപെട്ട് അവരെ ഹെൽപ്പ് ചെയ്യണം. അതിനാണല്ലോ നമ്മൾ നമ്മളെ റെപ്രസെന്റ് ചെയ്ത് ഓരോ ആൾക്കാരെ അങ്ങോട്ടേക്ക് വിടുന്നത്. അതിനോട് ഹൺഡ്രഡ് പെർസെൻറ്റ് ജസ്റ്റിസ് കാണിക്കുന്ന ലീഡേഴ്സിനെ നമ്മൾ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യുക തന്നെ ചെയ്യും. സോ എനിക്ക് ഈ കാര്യം നിങ്ങളോടും ഷെയർ ചെയ്യണം എന്ന് തോന്നി. അപ്പോൾ അത്രയേ ഉള്ളൂ. എന്റെ ഒരു ചെറിയ സന്തോഷം, അല്ലെങ്കിൽ നമ്മുടെ കോമൺ മാന്റെ ഒരു ചെറിയ സന്തോഷമായിട്ട് എനിക്ക് തോന്നി. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ എടുത്തത്. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ ബൈ.